Sir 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 please sir sir ഒറ്റ ഒറ്റ സൈൻ, ഒറ്റ സൈൻ മറന്നു പോയിട്ടായിരുന്നു സർ.
നടക്കൂലെന്ന് ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ ഓഫീസ് ഓഫീസിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഓഫ് നടക്കൂല.
ഇനി ഞാൻ ആവർ ഇനി ഞാൻ ആവർത്തിക്കത്തില്ല സർ, ഒറ്റ തവണ സർ, ഒറ്റ തവണ
റെസ്പോൺസിബിലിറ്റി ഓഫീസിൽ നിങ്ങൾ കാണിക്കണം. ഓഫീസിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ ചെയ്യണം.
സർ, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്, ഒറ്റ തവണത്തേക്ക് ക്ഷമിക്കും സർ.
അബദ്ധ
ചെയ്യേണ്ട കാര്യങ്ങൾ ഓഫീസിൽ ചെയ്യണം. സാറ് ഒരു സൈക്കിൾ വരുമ്പോൾ പിന്നാലെ തന്നെ ശല്യം ചെയ്യാൻ പാടില്ല.
മറന്നു പോയിട്ടാണ് സർ, ഒറ്റ തവണയാണ് ക്ഷമിക്കുക, ഇനി ആവർത്തിക്കത്തില്ല, ഇ- ഒരിക്കലും റിപ്പീറ്റ് ചെയ്യത്തില്ല, ഒരു ഒറ്റ തവണത്തേക്ക് സർ, പ്ലീസ് സർ.
ഞാൻ ഞാൻ എന്താ ഈ പറഞ്ഞത്? നിങ്ങളോട് എത്ര പ്രാവശ്യം ഞാൻ കഴിഞ്ഞ മീറ്റിങ്ങിൽ പറഞ്ഞതല്ലേ, നിങ്ങൾ നിങ്ങളെ ഉത്തരവാദിത്വം കാണിക്കില്ല.
സർ ഇനി ആവർത്തിക്കത്തില്ല സർ, ഒറ്റ തവണത്തേക്കൂടെ മതി
എല്ലാ സ്റ്റാഫും ഒരേപോലെ എങ്ങനെ ചെയ്യാ?
സർ, ഇനി ആവർത്തിക്കില്ല സർ, ഒറ്റ തവണത്തേക്ക് ക്ഷമിക്കുക സർ, റിക്വസ്റ്റ് ആണ്, പ്ലീസ്.
ഇതിനി ലാസ്റ്റ്, ഇനി മേലാൽ ഈ കാര്യം പറഞ്ഞ എൻ്റെ മുന്നിലേക്ക് വരരുത്.
ഓക്കെ,
ഓഫീസിലെ കാര്യങ്ങൾ ഓഫീസിൽ തീർക്കണം. ഓക്കെ,
എടാ അത് ആ കുരിപ്പല്ലേ നമ്മുടെ നാട്ടിൽ വീഡിയോ ഒക്കെ ചെയ്തെടുക്കൂലേ?
ആ മറ്റേ അതാ വഹാബ് ക്രേസി ബ്ലോഗ്.
ആ മുണ്ട കൊടുത്ത് തലക്കൊള്ളിയില്ല ഒച്ചപ്പാണ്ടൊക്കെ എടുക്കണ കുരിപ്പ്.
ഒരു കൊച്ചുണ്ടല്ലോ എൻ്റെ കൂടെ, ഒരു പെൺ.
ഇപ്പൊ എന്താ ഏതായിരിക്കും ഇത്?
ആ അതാണ് ചോദിച്ചു നോക്കാം.
എന്നാ
thank you sir, thank you so much.
Driver വണ്ടി എടുക്കും.
ആ ചങ്ങായി വണ്ടി കയറാൻ പോണു. ബേമ്പാ
ഒന്ന് നിർത്ത് നിർത്ത്.
നിർത്ത് നിർത്ത് നിർത്ത്. എടാ നീ മുണ്ട കൊടുത്ത് നാട്ടില് ആ വ്ലോഗൊക്കെ ചെയ്തെടുക്കണ ആ ചെറുക്കനല്ലേ?
ആ ഇരുപെന്താ?
എന്ത് പെങ്കൊച്ചൊക്കെ ആയിട്ട് ഇവിടെ കാലിലൊക്കെ ഇട്ട് എന്തോ
ഞാൻ അത് എൻ്റെ ഓഫീസിലെ കുട്ടിയാണേ.
തക്കാളി പെട്ടിക്ക് ഗോദ്രേജിന്റെ പൂട്ട,
അതെന്തോ അതന്നെ ഇതെന്തോ തക്കാളി പെട്ടിക്ക് ഗോദ്രേജിന്റെ പൂട്ട്.
ഗോദ്രേജിന്റെ പൂട്ട.
ആയി നിങ്ങൾക്ക് ഞാൻ മുണ്ടെടുത്ത് നാട്ടിൽ വ്ളോഗ് ചെയ്ത് ഇങ്ങനെ പൊട്ടി തെറിക്കണല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ.
ആ
ആ
ആ നിങ്ങൾ കാണാത്ത വേറൊരു മുഖം എനിക്കുണ്ട് ദുബായിൽ.
ആ
ആ എന്നാ കാണാലോ.
അതെന്താണെന്നറിയോ? എന്നാ എൻ്റെ ഓഫീസിലേക്കൊണ്ട് വരി,
ഓക്കെ,
ഏതാ എവിടെ ഓഫീസ്?
എവിടെ കറാമേല്.
ഇത് വമ്പൻ സെറ്റപ്പാണല്ലോ.
അടിപൊളിയാണല്ലോ.
വലൈക്കും സലാം. നിങ്ങൾ വന്നാ? ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ശരി.
അല്ല ശരിക്കും എൻ്റെ പണിയല്ല.
അപ്പോൾ തുണിസ, ഇവരെ പോലെ തന്നെ നിങ്ങൾക്കും കുറേ ആളുകൾക്ക് സംശയം ഉണ്ടാവും, എനിക്കെന്താണ് ജോലി, ഞാൻ എന്താണ്, ഞാൻ എന്താണ് ഇവിടെ, എന്താണ് ഇങ്ങനെ എന്നൊക്കെ. അപ്പം നമ്മളുടെ ഓഫീസ് വരുന്നത് കറാമയിൽ, കറാമ പാർക്കിൻ്റെ ഓപ്പോസിറ്റ് അൽ ഖലീജ് ബിൽഡിങ്ങിലാണ്, മിസനീൻ ഫ്ലോറിലാണ്, സിയാന മാനേജ്മെൻറ്റ് കൺസൾട്ടൻസി. ഞാൻ ആദ്യമായിട്ട് യു എയിൽ വരുന്നത് രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റ് പത്തൊമ്പത് പന്ത്രണ്ട് മണിക്ക് അബുദാബിയിലാണ്, പന്ത്രണ്ട് അമ്പതിന് കറക്റ്റ് എനിക്ക് ഓർമ്മയുണ്ട്. ഏ അപ്പം അന്ന് ഞാൻ വരുന്ന സമയത്ത് ഞാൻ നമ്മളാ എന്താ പറയുക, അബുദാബി ഫുജൈറ ബാങ്കിൻ്റെ ബാക്കിൽ അൽമനാർ ലീഗൽ ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസുണ്ട്. ആ ഓഫീസിലെ ഒരു സ്റ്റാഫായിട്ടാണ് ജോലിക്ക് കയറുന്നത്. ഓക്കെ, അപ്പം അവിടുന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് ഇപ്പോൾ ഈ സമയം വരെ അവിടെ അന്ന് ആ സമയത്ത് എനിക്ക് എന്താ പറയുക, മറ്റേ എൻ്റെ പിന്നെ പ്രൊഫഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫീസ് ബോയ് ആയിരുന്നു, ഫറാഷ്. ഓക്കെ, അത് അവിടുന്ന് കുറച്ച് കാലം അവിടെ പണിയെടുത്ത് ഇങ്ങനെ കുറച്ചും കൂടെ മൂത്തപ്പം നമ്മൾ ടൈപ്പിംഗ് ഒക്കെ പഠിച്ച് അങ്ങനെ ആയി, പിന്നെ പ്രൊഫഷനൊക്കെ മാറ്റി, പിന്നെ പി ആർ ഒ ആയി.
പിന്നെ യു എ ഇ ദുബായിലായിരുന്നു കുറേ കാലം, അഞ്ച് ആറ് വർഷത്തോളം ദുബായിൽ പി ആർ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളുടെയൊക്കെ ജോലി എന്തായിരുന്നു വെച്ചിട്ട് ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്, അത്രയും കാലയളവിൽ ഞാൻ ഈ യു എയിലുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് എൻ്റെ വിസയിൽ അടിച്ചിട്ടുള്ളത് പബ്ലിക് റിലേഷൻ ഓഫീസർ എന്നായിരുന്നു, പി ആർ ഒ എന്നായിരുന്നു. ടോട്ടലി പത്ത് പന്ത്രണ്ട് കൊല്ലം യു എയിലുണ്ട്. ഓക്കെ, രണ്ടായിരത്തി ഏഴ് മുതൽ ഇങ്ങോട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്തിരുന്ന ജോലി ബിസിനസ്മാൻ സർവീസ് ആയിരുന്നു. ലൈക്ക് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അതായത് ലൈസൻസ് എടുക്കാനും അമെൻമെൻറ്റും പവർ ഓഫ് അറ്റോർണിയും മെമ്മറാണ്ടം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ നമ്മളുടെ കമ്പനി ചെയ്യുന്ന സർവീസുകൾ എന്തൊക്കെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന സർവീസുകളാണ്. Corporate tax, V A T filing, accounting and book keeping, auditing, നിങ്ങളെ കമ്പനിയുടെ ഓഡിറ്റിംഗ് കാര്യങ്ങൾ എ ടു സെഡ് നമ്മൾ സെറ്റാക്കി തരും. P R O service, visa service, company setup, visit visa and other visa service, all international visa service, air ticket, inbound and outbound tourism, international visa service, Ejari service, businessman service, അങ്ങനെ അങ്ങനെ എന്താ പറയുക, ഇനീഷ്യൽ അപ്രൂവൽ മുതൽ ലൈസൻസ് വരെ എ ടു സെഡ് ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ എന്തൊക്കെ വേണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ടൂറുകളുണ്ട്, inside of U A E tour package ചെയ്യുന്നുണ്ട്, out of U A E tour package ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ അസർബൈജാൻ പോകണോ ഫാമിലിയായിട്ട് നമ്മൾ പാക്കേജ് അറേഞ്ച് ചെയ്ത് തരും. ഇനി വേറെ ഏതെങ്കിലും കൺട്രിയിൽ പോകണോ പാക്കേജ് പാക്കേജ് അറേഞ്ച് ചെയ്ത് തരും. അങ്ങനെ വിസ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സംഗതിയും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലുള്ള ഒരു കമ്പനി അല്ലെങ്കിൽ പുറത്ത് ഏതെങ്കിലും ഔട്ട് ഓഫ് ഇന്ത്യയിൽ ഇന്ത്യക്ക് പുറത്തുള്ള ഏതെങ്കിലും രാജ്യത്തുള്ള ഏതെങ്കിലും നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ബ്രാഞ്ചസ് യു എയിൽ തുടങ്ങണം എന്നുണ്ടെങ്കിൽ എ ടു സെഡ് സംഗതികൾ നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. അതായത് നമ്മളെ ഇനീഷ്യൽ നമ്മളെ പേര് കമ്പനി പേര് എടുക്കുന്നത് മുതൽ ലൈസൻസ് വരെയുള്ള എ ടു സെഡ് എല്ലാ കാര്യങ്ങളും നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. അതേപോലെ തന്നെ അറ്റസ്റ്റേഷൻ കാര്യങ്ങൾ, നിങ്ങൾ വിസക്ക് പിന്നെ നിങ്ങളെ പ്രൊഫഷൻ അടിക്കണം എന്നുണ്ടെങ്കിൽ അതിന് നാട്ടിലേക്ക് അയച്ചിട്ട് അത് എംബസി നോട്ടറി പബ്ലിക് ചെയ്യണം, പിന്നെ എംബസി ചെയ്യണം, പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഫോറിൻ അഫയേഴ്സ് ചെയ്യണം, അങ്ങനെ കുറേ ഒരു പ്രൊസീജിയർ ഉണ്ട്. ആ അറ്റസ്റ്റേഷൻ സംഗതികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ മാത്രമല്ല പല രാജ്യങ്ങളുടെ, ഇപ്പോൾ ഫിലിപ്പിനോ, അമേരിക്ക, ഓസ്ട്രേലിയ, അങ്ങനെ പല സൗത്ത് ആഫ്രിക്ക, ഏത് രാജ്യത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അറ്റസ്റ്റേഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വേണ്ട എല്ലാ സംഗതികളും ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ എല്ലാം നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോരാ, നമ്മൾ പത്ത് നാൽപ്പതോളം സ്റ്റാഫുകൾ ഇവിടെ ഉണ്ട്, ഫുള്ള് സെറ്റാണ് നമ്മളെ ഓഫീസ്. നിങ്ങൾക്ക് യു എയിൽ എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. നമ്മളെ പിള്ളേർ നിങ്ങളെ നല്ല അടിപൊളിയായിട്ട് ട്രീറ്റ് ചെയ്തിരിക്കും. നിങ്ങളെ എന്താ പറയുക, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നിങ്ങളെ കാര്യങ്ങളെല്ലാം ചെയ്ത് റെഡിയാക്കി നിങ്ങളെ കൂടെ നിന്നിരിക്കും. എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ചെയ്ത് തന്നിരിക്കും. ഓക്കെ, യു എയിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. യു എയിൽ ഒരു പുതിയ ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വിളിച്ചോളി, നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്ത് തരും. ഇനി അമെൻമെൻറ്റ്, ഇപ്പം നിങ്ങൾക്ക് ബിസിനസ് ഉണ്ട്, നിങ്ങൾക്ക് ഒരു ഷെയർ സെയിൽ ചെയ്യണം, ഒരു ഒരു പാർട്ട് ഓഫ് ഷെയർ വേറെ ഒരാൾക്ക് കൊടുക്കണം, അതിനുള്ള സംഗതികൾ നമ്മൾ ചെയ്തു തരും. പുതിയ ലൈസൻസ്, പുതിയ വിസ, പുതിയ എന്ത് കാര്യങ്ങളും എന്ത് കാര്യം യു എയിൽ വേണമെന്നുണ്ടെങ്കിലും നമ്മളെ പിള്ളേരാണ് വിളിച്ചോളി, അവർ സെറ്റ് ചെയ്ത് തന്നിരിക്കും. ഓക്കെ, അപ്പോൾ അവരെ പോൽ അവർക്കുണ്ടായിരുന്ന സംശയം നിങ്ങൾക്കും ഉണ്ടാവും, ഞാൻ ആരായിരുന്നു, എൻ്റെ ജോലി എന്തായിരുന്നു എന്നുള്ളത്. അതിനിപ്പോൾ ഒരു തീരുമാനമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടാറ്റ, ബൈ. അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.